ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നിനക്ക് വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ. നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, ദൈവ ഇഷ്ടം ചെയ്യുവാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ കർത്താവെ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ ഇഷ്ടം ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ, ഈ ദൈവത്തെ ഹല്ലേലൂയ, ഈ സത്യദൈവത്തെ ആരാധിപ്പാൻ, മഹത്വപ്പെടുത്താൻ, സ്തുതിക്കാൻ, ഹല്ലേലൂയ, വിശ്വസിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകിയിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. അന്ത്യത്തോളം കർത്താവെ നിനക്കായി ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ദൈവേഷത്തിനായി നിലനിൽക്കുവാൻ ഹല്ലേലൂയ അടിയങ്ങളെ നീ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.